മഹി, നിനക്കെന്താ ഭ്രാന്തായോ?
സമ്മതിക്കില്ല ഞാൻ. മറ്റൊരുത്തന്റെ കൂടെ അവളെ കെട്ടുകല്യാണത്തിന് വിട്ടു കൊടുക്കില്ല ഞാൻ. കൊടുത്താ പിന്നെ മഹേന്ദ്രനില്ല. ഇതൊരു ഭ്രാന്ത് തന്നെയാ ചേച്ചി.
എടാ, നീ ഇങ്ങനെ ബിയർ കുപ്പി എറിഞ്ഞു പൊട്ടിച്ചിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ഇതങ്ങനെ മൂക്കറ്റം കുടിച്ചാ തീർക്കാവുന്ന കാര്യവുമല്ല.
ഞാൻ പിന്നെ എന്തുകൊണ്ടെന്നാ ചേച്ചി പറയുന്നത്?
ഇങ്ങനെ ദേഷ്യം കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നന്നായി ആലോചിച്ച് പ്രവർത്തിക്കണം.
അവളെ ബലമായിട്ട് പിടിച്ചിറക്കിക്കൊണ്ടിട്ടാ ഞാൻ.
ഛേ, വിഡ്ഢിത്തം പറയാതിരിക്കും മഹി. തട്ടിക്കൊണ്ടുവന്ന് തടവിലാക്കാൻ അവള് സീതയും നീ രാവണനൊന്നുമല്ല. ലോക്കപ്പും ജയിലുമായിട്ട് ഇനിയുള്ള കാലം അഴിയണോ നിനക്ക്?
ആ ജയിലെങ്കി ജയില്, എന്തിനും തയ്യാറാ ഞാൻ. മോഹിച്ച് പോയതാ അവളെ, എനിക്ക് കിട്ടിയേ പറ്റൂ.
ഓഹ്, നീ ഇങ്ങനെ എക്സെൻട്രിക് ആയിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ബുദ്ധിയോടെ ആലോചിക്കേണ്ട സമയമായിപ്പോ. ഞാനിന്ന് അംബികയെ കണ്ടിട്ടാ വരുന്നത്. അവര് കല്യാണം തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ടാ ചന്ദ്രനെ അവര് പഞ്ചരത്നത്തിൽ നിന്ന് ആട്ടിയിറക്കി വിട്ടത്. എടാ, ഒരു പെണ്ണിന്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ ഈ ദേഷ്യമൊന്നും പോരാ. ഇഷ്ടപ്പെടുത്താനുള്ള കഴിവുണ്ടാവണം. നിനക്കതില്ല.
എന്റെ കഴിവ് ഞാൻ കാണിച്ചു തരാം. എന്നെ കൂടാതെ സ്വസ്ഥമായിട്ട് ജീവിക്കില്ല അവള്.
നീയൊന്ന് അടങ്ങ്. ഒരു വഴി തെളിഞ്ഞു വരും. നിന്റെ കയ്യിലേക്ക് തന്നെ വരും അവള്. ആ ഗതികേടിലേക്ക് അവളെ കൊണ്ടുചെന്ന് എത്തിക്കും ഞാൻ.
ആ, നീ കിടന്നില്ലേ മോനെ?
ആ, ഞാൻ പണിയാൻ ഉദ്ദേശിക്കുന്ന ഷോപ്പിംഗ് മാളിന്റെ ത്രീ ഡി പ്ലാൻ ഒന്ന് നോക്കുമായിരുന്നു. അമൃതയുടെ പഞ്ചരത്നം ഇരിക്കുന്ന പ്ലോട്ടിൽ ഈ ഷോപ്പിംഗ് മാൾ നന്നായിരിക്കും അമ്മേ. റോഡിന്റെ രണ്ട് വശത്തും മുഖം വരത്തക്ക രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യണം. സൗത്തിൽ നിന്നും ഈസ്റ്റിൽ നിന്നും ഒരു എൻട്രി. ഇപ്പോ പഞ്ചരത്നത്തിന്റെ പടിപ്പുര ഇരിക്കുന്നത് ഒരു വശം, നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അവിടെ കാർ കയറ്റിക്കൊണ്ട് ചെല്ലുന്നില്ലേ, അത് മറ്റൊരു വശം. അങ്ങനെയാണെങ്കിൽ നന്നായിരിക്കും.
ഹോ, ഇതൊക്കെ മനക്കോട്ടകളാവരുത്.
എടാ, ആഗ്രഹിച്ച അത് നേടിയിരിക്കണം. ദേ, നമുക്കറിയാമെന്ന് നിന്റെ അച്ഛനറിയാത്ത ഒരു സത്യമുണ്ട്. ആ പ്രോപ്പർട്ടി മുഴുവൻ അമൃതയ്ക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള സത്യം.
നമ്മൾ അറിഞ്ഞു എന്ന് അച്ഛൻ എപ്പോഴെങ്കിലും മനസ്സിലാവില്ലേ?
കല്യാണം കഴിയുന്നതുവരെ നിന്റെ അച്ഛൻ അറിയാതെ നോക്കണം. അതുപോലെ തന്നെ അമൃതയോടിത് പറഞ്ഞിട്ടുണ്ടോന്നും അറിയണം.
അതിനെന്താ ഒരു വഴി?
ഉം അവിടെയാണ് നീ കഴിവ് കാണിക്കേണ്ടത്. നീ അമൃതയെ അടിക്കടി ചെന്ന് കാണണം. ഉള്ളതും ഇല്ലാത്തതുമായ ആത്മാർത്ഥതയൊക്കെ ഒന്ന് കാണിക്കേ. എന്നിട്ട് വളരെ അനുനയത്തില് ആ പ്രോപ്പർട്ടിയുടെ അവകാശത്തെക്കുറിച്ചൊക്കെ ചോദിക്കണം. ഉം ദേ, വളരെ ശ്രദ്ധിക്കണം. ആ ഭൂമിയോട് നമുക്ക് വലിയ ആർത്തിയുണ്ടെന്ന് ഒരിക്കലും അവക്ക് തോന്നാൻ പാടില്ല. സ്വത്തിനു വേണ്ടിയാണ് ഈ കല്യാണം നടത്തുന്നതെന്ന് അവൾ അറിഞ്ഞാ അതപകടം. പിന്നെ ഈ കല്യാണവും നടക്കൂല, നിനക്കാ ഒരു ഏക്കർ കിട്ടുകയില്ല.
വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ അമ്മേ. അസാധ്യമായ ബുദ്ധിയുള്ള പെണ്ണാ അമൃത. ഡിഗ്രിയും മാസ്റ്റർ ഡിഗ്രിയും എഞ്ചിനീയറിംഗും ഒക്കെ പഠിച്ച എത്രയോ പെൺകുട്ടികളെ ഞാൻ കണ്ടിരിക്കുന്നു. പക്ഷേ അമൃത അങ്ങനെയല്ല. പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയുമുണ്ട്, പ്രായോഗിക ബുദ്ധിയുമുണ്ട്.
എടാ, അതാ ഞാൻ പറഞ്ഞത്. വളരെ സൂക്ഷിച്ച് സംസാരിച്ച് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കണം.
ഞാൻ ശ്രദ്ധിച്ചോളാം. എന്തായാലും അവളെ ഉടനെ തന്നെ ഞാൻ ചെന്നൊന്ന് കാണുന്നുണ്ട്.